അതെ, കറക്റ്റാ. നേപ്പാളി പെണ്ണുങ്ങൾ താഴെ മുടി വെട്ടില്ല. അതറിയില്ല ആശുപത്രി ചേച്ചിക്ക്? നേപ്പാളീസ് മുടി വെട്ടൂല, അവർക്ക് മുടി വേണം. അങ്ങനെയാ നേപ്പാളീസ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ മസാജ് സെന്ററിൽ ഒരു നേപ്പാളി പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പം ആ പെൺകുട്ടി പറയും ഇവിടെ ക്ലീൻ ഷേവ് ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെ ഞാനൊരു ഒരിക്കൽ സത്വയിൽ വെച്ചിട്ട് ഒരു നേപ്പാളിന്, പക്ഷെ നേപ്പാളിനല്ലല്ലോ, ജപ്പാനിലെ ജപ്പാൻ ചെക്കനെടുത്തപ്പോൾ അവനും മുടി വെട്ടൂല, കാടാ. ഉം, അവനൊന്നും കഴുകില്ല. ഉം, ഉം. നേ- ജപ്പാൻ പെണ്ണുങ്ങൾക്ക് മുടി വെട്ടാൻ പറ്റൂല, അവർ ക്ലീൻ ഷേവ് ചെയ്യില്ല. കശത്തെ ക്ലീൻ ഷേവ് ചെയ്യത്തില്ല, താഴത്തെയും ക്ലീൻ ഷേവ് ചെയ്യില്ല. ആണുങ്ങളും അങ്ങനെ തന്നെയാ. അവരെ അവരിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇത്ര മുടി വെട്ടാൻ പാടില്ല എന്ന്. മുടി പ്രിയപ്പെട്ടതാണ് അത്ര, മുടി ഒരിക്കലും കളയരുത്. അവിടെ ഇത് വേണത്ര, എന്തുകൊണ്ട് ബാക്ടീരിയയോ എന്താ അണുബാധയോ എന്തൊക്കെ വേണമെന്ന്. വെട്ടാൻ പാടില്ല, മുടി വെട്ടി കളയുന്നത് അവരെ ഇതില് കുറ്റകൃത്യമാണത്രേ. ഉം. അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇത്. അവര് അവരിതിൽ വെട്ടൂലല്ലോ. നിങ്ങൾ പോയി നോക്കിക്കേ, ഏതെങ്കിലും ചപ്പാലായിട്ട് നിങ്ങൾ പോയി എടുത്ത് നോക്കുമ്പോ അറിയാൻ പറ്റുമോ ഇല്ലയോ എന്ന്. പോയി നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ മുടി മൊട്ടയടിക്കും. പോയി നോക്കിയിട്ട് വാ. വെള്ളപ്പൊക്കം തടയാൻ ആ കാട് നല്ലതാണ്. ഏശ്. biji വെട്ടുമോ? ഞാനും വെട്ടാറില്ല. എന്റെലും പറഞ്ഞിട്ടുണ്ട് ഇത്ര മുടി വെട്ടാൻ പാടില്ല. ഞാൻ റബ്ബർ ബാൻഡ് വെച്ച് എന്നും കെട്ടും. എനിക്ക് മുടി വെട്ടുന്നത് ഇഷ്ടമല്ല. ഇവിടത്തെയും വെട്ടൂല, താഴത്തെയും വെട്ടൂല, എനിക്കിഷ്ടമല്ല. ഞാൻ വെട്ടാറില്ലല്ലോ. ഞാൻ എപ്പോഴും ഈരി ചീപ്പ് കൊണ്ട് ഈരി കെട്ടി വെക്കും. കാരണം എനിക്ക് ഇടുമ്പോൾ പൊന്തി നിൽക്കണം, ജീൻസൊക്കെ ഇടുമ്പോഴേ. എന്നാലും ആൾക്ക് ക്രഷ് വരും. ഞാൻ വെട്ടൂല. ആ, ഉം. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേ ഞാൻ കാട് വെട്ടിയിട്ടില്ല. ഞാൻ വെട്ടാറില്ല. ഞാൻ കണ്ടപ്പോൾ ട്രെയിനായിരുന്നു. ആണോ? ആ, ഞാൻ കാട് വെട്ടാറില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചീരി ചീകി റബ്ബർ ബാൻഡ് വെച്ച് കെട്ടി വെക്കും. എന്റെ എനിക്കിഷ്ടമല്ല കാട് വെട്ടണ്ട. പിന്നെ ഇതൊക്കെ ആര് കണ്ടിട്ടാ? ഞാൻ വെട്ടാറൊന്നുമില്ല, ഞാൻ വളർത്തും. കശത്തേം വെട്ടാറില്ല. വെട്ടണം എന്നൊക്കെ പൂതിയുണ്ട്, പക്ഷെ എനിക്ക് താല്പര്യമില്ല. എന്നിട്ടാ വെട്ടാൻ അറിയില്ല, അതാണ് സത്യം. ചിലപ്പം മുറിഞ്ഞാലോ. നമുക്ക് വളർ പിന്നെ ഞാൻ വളർത്തും. ഞാൻ ഇത് എപ്പോഴും വളർത്തി വെച്ചിരിക്കുന്നേ. അത് കാണാനല്ലേ കസ്റ്റമർ വരുന്നേ. അറിയില്ല.
വെള്ളരി കൃഷ്ണൻ ഞാനും. നൈറ്റ് ഫുൾ മാവാക്ക മാവാണോ? ഞാൻ അങ്ങനെയാ, രാവിലെ കുളിച്ചതാ. ഞാൻ കുളിച്ചായിരുന്നോ? അയ്യോ, ഇന്ന് കുളിച്ചില്ലല്ലേ. അപ്പൊ ഇന്നലെ ഇട്ട നൈറ്റ് അല്ലേ? ആ, ഇന്ന് രാത്രി കുളിക്കും. ഇന്ന് അടിച്ചില്ലേ? ഓർത്തു നോക്കൂ. ഞാൻ ഇന്നലെ വൈകിട്ട് കുളിച്ച്. അയ്യോ, കള്ളുകൂടിയില്ല മോനെ. ആ ആ മൂടില്ല. ശരിക്കും നിങ്ങൾ ഒരു നിഷ്കളങ്കയാണ്. ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ വന്നാൽ എൻ്റെ സ്നേഹം കണ്ടാൽ എന്നെ വിട്ട് ആരും പോവില്ല. അതിന് ഉദാഹരണമാണ് എൻ്റെ വിവിച്ചേട്ടൻ, റിയാസ് ദുബായി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ സോഫ മേടിച്ചു തന്നവൻ ഒരു വട്ടേ കണ്ടോളൂ. ഞാൻ അങ്ങനെയാണ്. മറ്റുള്ളവരെ കള്ളം മനസ്സിലാകില്ല. എന്തിനാ ഒളിച്ചു വെക്കേണ്ട ആവശ്യം? റിയാസ് ദുബായി കളിച്ചു അച്ചി, അവനിതായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ചോദിച്ചീനി ഒരുപാട് വട്ടം, ഒരുപാട് വട്ടം ചോദിച്ചീനി. എനിക്ക് അവനോട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അവനോട്. നേക്ക് സിബ് മോണോ ഗുഡ് ചോദിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അവൻ പോണേ, അവനുണ്ട പോവാ എൻ്റെ അടുത്തുനിന്ന്. ആർക്കാ പോണെങ്കിൽ കൂട്ട് കല്ലുവില്ല. പക്ഷെ എൻ്റെ അടുത്ത് കിട്ടുന്ന സ്നേഹം അവന് കിട്ടില്ല എവിടെ പോയാലും. പറ, ആരാ ചോദിച്ചത്? എന്തിനാ? ഇല്ല. biji കാട് വെട്ടാൻ ആള് വേണോ? വേണ്ട, ഞാൻ വെട്ടിച്ചോണ്ട്. ചേച്ചി ഓ ചൊറി, കാടെന്ന് പറഞ്ഞതല്ല ചൊറിയുന്നു. ബ്രാ സൈസ് എത്രയാ? മുപ്പത്തി എട്ട്. ഇന്ന് കുളിക്കും. നീ പറയണ്ട, biji പറഞ്ഞ് കേൾക്കാനാ രസം. എന്റെ റിയാസ് ദുബായി പാവാണ് ആള്, പാവാ. പക്ഷെ ഇച്ചിരി കോഴിയാണ് ആശൻ. എല്ലാ പെണ്ണുങ്ങളും അടുത്തും പോകും. അതുകൊണ്ടാണ് ഞാൻ അവനൊന്നും ഇതാവാത്ത. പക്ഷെ നീറ്റാട്ടോ, നല്ല നീറ്റാള്, വൃത്തി, നല്ല വൃത്തി ആശാന്, നല്ല വൃത്തിയാണ്, നല്ല നീറ്റാണ്. പക്ഷെ കള്ളു കുടിച്ച ആള് പോയി. വെള്ളത്തിലാണോ? എനിക്ക് അങ്ങനത്തെ നീറ്റ് പൊടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്തോ എനിക്ക് അവനോട് അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല റിയാസിനോട്. റിയാസ് അപ്പുറത്ത് ലൈവ് കിളി പിടിക്കുന്ന അവനല്ല, അവൻ അല്ലെങ്കിൽ കിളിപ്പിടുത്തക്കാരനാ, അവിടെ മുട്ട്.
ആ അല്ല പിന്നെ അവൻ ഇച്ചിരി കിളിപ്പിടുത്ത ഇച്ചിരി കൂടുതലാണ്. കുറെ നാളെ കിളി പിടിച്ചോണ്ട് എടുക്കും. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. എടോ ഓന്ത് ഓടി എവിടം വരെ ഓടും, അങ്ങ് അങ്ങ് വരെ ഓടും. അത് കഴിഞ്ഞാലോ ഇവിടെ വരും, അത്രേ ഉള്ളൂ. ഓക്കെ ചേച്ചി ഒന്ന് നിൽക്കുവോ? ഇല്ല നിൽക്കണ്ട, പുതിയ കസേരയാണല്ലോ. എനിക്ക് വേണ്ട, ഞാൻ റിച്ച് അല്ലേ മോനെ, സെലിബ്രിറ്റി. പിന്നെ ആണുങ്ങൾക്ക് മാത്രം മേടിച്ചാ മതിയോ? ഇന്ന് എല്ലാരെക്കാളും റിച്ച് സെലിബ്രിറ്റി ഞാനല്ലേ. ബ്രേക്ക് കാണട്ടെ, ബാക്ക് കാണട്ടെ. ഓഫ് കോഴ്സ് ഞാൻ കാണിച്ചു തരും. കണ്ടിട്ടതാ, കണ്ടോ കണ്ടോ എന്റെ ബാക്കിന് എന്താ കുഴപ്പം? ബാക്കില്ലേ? ഓക്കെ അല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ ഗുയ്സ്? ദാ സെറ്റല്ലേ? എന്തേ പൊക്കമില്ല? അയ്യേ എനിക്ക് തീരെ പൊക്കമില്ലേ? പൊക്കമില്ല കേട്ടോ, എനിക്ക് പൊക്കമില്ല. ഞാന് ഞാന് വിവിച്ചാലോട് നിന്ന ഞാൻ ഇത്ര ഉള്ളൂ, വിവിച്ചാൽ ഇത്ര ഉണ്ട് പൊക്കം, നല്ല പൊക്ക ആശാന്. ഞങ്ങള് രണ്ടുപേരും ഇങ്ങനെ കണ്ണാടി നോക്കുമ്പോ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പിടിക്കുമ്പോ ഷോ എന്തൊരു പൊക്കാ എന്ന് ചോദിക്കും. ഞാൻ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ വിവിച്ചാണ്ട്. വിവിച്ചാണ്ട് നല്ല ഹൈറ്റാ. ഞാനും റിയാസ് ദുബായും പാകാം, എന്റെ അത്ര പൊക്കമുള്ളൂ റിയാസിന്. ഞാനും റിയാസ് ദുബായും ഉമ്മർക്കൊക്കെ സെയിമാ. പക്ഷെ മറ്റാൾക്ക് ഭയങ്കര പൊക്കാ. അയ്യോ ഇങ്ങനെ നോക്കണം. അയ്യോ അയ്യോ റൈസക്കയിലെ റൈസക്കയ്ക്ക് നല്ല പൊക്ക. റൈസക്കയിലെ ഇങ്ങനെ നോക്കണം. റൈസക്കയുടെ പൊക്കുണ്ട് മറ്റാൾക്ക്, റൈസക്കയ്ക്ക് നല്ല പൊക്ക. അയ്യോ ഇങ്ങനെ നോക്കണം റൈസക്കനെ. ഞാൻ റൈസയുടെ പകുതി പോലും ഇല്ല, എനിക്ക് പൊക്കമില്ലല്ലോ, ഞാൻ ഉരുണ്ടിരിക്കുന്ന ആളല്ലേ. ആ റൈസക്കയ്ക്ക് നല്ല പൊക്കമുണ്ട്, ഞാൻ ഉരുണ്ടിരിക്കുന്നയാ. എനിക്ക് പൊക്കമൊന്നുമില്ല, എനിക്ക് അധികം പൊക്കമൊന്നുമില്ല.